Good morning.
Good morning.
എല്ലാവരും ജോയിൻ ചെയ്തോ? രാവിലെ എല്ലാവരും പഠനത്തിലായിരിക്കും അല്ലേ? വീഡിയോ ക്ലിയർ ആണോ? ഓഡിബിൾ ആണോ? ഒന്ന് കമൻറ്റ് ചെയ്യുക വീഡിയോ ക്ലിയർ ആണെങ്കിൽ. നമ്മുടെ സ്റ്റഡി പ്ലാൻ എല്ലാം എങ്ങനെ പോകുന്നു? നന്നായിട്ട് പഠിക്കാൻ കഴിയുന്നുണ്ടോ? എല്ലാവരും നന്നായിട്ട് പഠിക്കുന്നുണ്ടോ? നമ്മുടെ SCERT ഗാലയുടെ 38-ാമത്തെ ദിവസം എത്തിയിട്ടുണ്ട്. അപ്പോൾ ഇതുവരെ പഠിച്ച പോർഷൻസൊക്കെ എല്ലാവരും പഠിച്ച് തീർത്തിട്ടുണ്ടാവുമെന്ന് കരുതുകയാണ്, കംപ്ലീറ്റ് ആക്കിയിട്ടുണ്ടാവുമെന്ന് കരുതുകയാണ്. ഏതെങ്കിലും പോർഷൻസ് ഇനിയും പെൻഡിങ് ഉണ്ടെങ്കിൽ വേഗം തന്നെ പഠിച്ച് തീർക്കാനായിട്ട് ശ്രമിക്കുക. ഓക്കെ, നമുക്ക് കുറച്ച് ദിവസങ്ങളും കൂടി ഉള്ളൂ എക്സാമൊക്കെ ആവാനായിട്ടുണ്ട്. നന്നായിട്ട് പഠിക്കാൻ ശ്രമിക്കുക. SCERT വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. സോ എല്ലാവരും നന്നായിട്ട് പഠിക്കുക. നമ്മുടെ ലൈവിൽ ആക്റ്റീവായിട്ടിരിക്കുക. നമ്മൾ ക്വസ്റ്റ്യൻസൊക്കെ ഡിസ്കസ് ചെയ്യുമ്പോൾ ആൻസേഴ്സൊക്കെ അറിയുന്നവർ കമൻറ്റ് ചെയ്യുക. ഈവൻ തെറ്റിപ്പോയാലും കുഴപ്പമില്ല, നിങ്ങൾക്ക് നമ്മുടെ ഗ്രൂപ്പിൽ ഷെയർ ചെയ്യുമ്പോൾ ഒന്ന് ക്രോസ് ചെക്ക് ചെയ്യാവുന്നതാണ്. നമ്മൾ ഇന്നത്തെ 38-ാമത്തെ ദിവസത്തെ ഏതൊക്കെ പോർഷൻസ് ആണ് പഠിക്കാനുള്ളത് എന്ന് നമുക്ക് നോക്കാം. ഇന്ന് നമുക്ക് 4 ചാപ്റ്റേഴ്സാണ് പഠിക്കാനുള്ളത്. ജോഗ്രഫിയിൽ നിന്ന് 2 ചാപ്റ്ററാണ്, ഭൂകമ്പങ്ങൾ അതുപോലെ ഭൗമ വിപത്തുകളും ദുരന്ത നിവാരണവും. ഈ 2 ചാപ്റ്റേഴ്സാണ് ജോഗ്രഫിയിൽ നിന്ന് നോക്കാനുള്ളത്. നന്നായിട്ട് പഠിക്കുക. അടുത്തതായിട്ട് പൊളിറ്റിക്സിൽ നിന്നൊരു ചാപ്റ്ററാണ് ആഗോളവൽക്കരണം. ഈ ഒരു ചാപ്റ്ററാണ് പൊളിറ്റിക്സിൽ നിന്ന് നോക്കാനുള്ളത്. അടുത്തതായിട്ട് കെമിസ്ട്രിയിൽ നിന്നും ഒരൊറ്റ ചാപ്റ്ററാണുള്ളത്, വാതക നിയമങ്ങളും മോൾ സങ്കല്പനവും. അങ്ങനെ 4 ചാപ്റ്റേഴ്സാണ് ഇന്നത്തെ ദിവസം പഠിക്കാനുള്ളൂ. അപ്പോൾ അത് നന്നായിട്ട് പഠിക്കുക, കൃത്യമായിട്ട് പഠിച്ച് തീർക്കുക. ഈ 4 ചാപ്റ്റേഴ്സ് പഠിച്ച് തീർത്തതിന് ശേഷം നമ്മുടെ മോക്ക് ടെസ്റ്റ് അറ്റൻഡ് ചെയ്യാനായിട്ട് ശ്രമിക്കുക. ഓരോ പാഠഭാഗവും പഠിച്ച് തീർക്കുമ്പോഴും ആ പാഠഭാഗവുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള MCQs കൂടി അറ്റൻഡ് ചെയ്യാനായിട്ട് ശ്രമിക്കുക. അപ്പം നമ്മുടെ ഈ 4 ചാപ്റ്റേഴ്സുമായിട്ട് കണക്ട് ചെയ്യുന്ന എക്സാമിന് ചോദിക്കാൻ സാധ്യതയുള്ള 10 ടാർഗറ്റഡ് MCQs ഏതൊക്കെയാണെന്ന് നമുക്ക് നോക്കാം.
ക്വസ്റ്റ്യൻ വായിക്കാം. ഒന്നാമത്തെ ക്വസ്റ്റ്യൻ, ഭൂകമ്പവുമായി ബന്ധപ്പെട്ട ചില വസ്തുതകൾ ചുവടെ നൽകിയിരിക്കുന്നു, ശരിയായവ തിരഞ്ഞെടുക്കുക. അതിൽ മൂന്ന് പ്രസ്താവന കൊടുത്തിട്ടുണ്ട്, ഏതൊക്കെയാന്ന് നോക്കാം. ഒന്നാമത്തെ പ്രസ്താവന, വിവിധ ദിശകളിലേക്ക് തരംഗ രൂപത്തിൽ ഊർജം മോചിപ്പിക്കപ്പെടുന്ന ഒരു സ്വാഭാവിക പ്രതിഭാസമാണ് ഭൂകമ്പം. 2, ഭൂവൽക്കത്തിനുള്ളിൽ ഊർജം മോചിപ്പിക്കപ്പെടുന്ന കേന്ദ്രം അറിയപ്പെടുന്നത് പ്രഭവ കേന്ദ്രം അഥവാ ഫോക്കസ് എന്നാണ്. ഫോക്കസിനോട് ഏറ്റവും അടുത്തുള്ള ഭൗമോപരിതല കേന്ദ്രമാണ് ഹൈപ്പോ സെന്റർ. ഓപ്ഷൻസ് നോക്കാം. Option A 1 2, option B 2 3, option C 1 3, option D ഇവയെല്ലാം.
അപ്പോൾ ആൻസറൊക്കെ എല്ലാവരും കമൻറ്റ് ചെയ്യുക കേട്ടോ.
ഓക്കെ, കമൻറ്റ് ചെയ്യുക, അറിയുന്നവർ കമൻറ്റ് ചെയ്യുക. നജുമുനീസ ഹായ്, ഹലോ. ഇപ്പം നമ്മുടെ ലൈവിൽ ആക്റ്റീവായിട്ടിരിക്കുക. അറിയുന്ന ആൻസേഴ്സൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യുക കേട്ടോ. അതുപോലെ എല്ലാ ദിവസവും ആക്റ്റീവായിട്ടിരിക്കാൻ ശ്രമിക്കുക. നമുക്ക് രണ്ടാമത്തെ ക്വസ്റ്റ്യൻ നോക്കാം.
അതെ.
ഭൂകമ്പ തരംഗങ്ങളിൽ ഒന്നായ എസ് തരംഗങ്ങളുമായി ബന്ധപ്പെട്ട ശരിയായ പ്രസ്താവനകൾ ഏതെല്ലാം? അപ്പോൾ ശരിയായിട്ടുള്ള പ്രസ്താവനകളാണ് ചോദിക്കുന്നത്. 4 സ്റ്റേറ്റ്മെൻറ്റ്സ് തന്നിട്ടുണ്ട്. ആദ്യത്തേത്, അനുദൈർഘ്യ തരംഗത്തിന് ഉദാഹരണമാണ് എസ് തരംഗങ്ങൾ എന്ന് പറയുന്നു. രണ്ടാമത്തത്, ദ്വിതീയ തരംഗങ്ങൾ എന്നറിയപ്പെടുന്നു. മൂന്നാമത്തത്, പി തരംഗങ്ങൾ എത്തിയതിന് ശേഷമാണ് ഒരു ഭൂകമ്പ മാപിനി കേന്ദ്രത്തിൽ എസ് തരംഗങ്ങൾ എത്തിച്ചേരുന്നത്. നാലാമത്തെ സ്റ്റേറ്റ്മെൻറ്റ്, ഒരു ദ്രാവകത്തിൽ എസ് തരംഗങ്ങളുടെ പ്രവേഗം പൂജ്യമാണ്. ഓക്കെ, 4 സ്റ്റേറ്റ്മെൻറ്റ്സും ക്ലിയർ ആയിട്ടുണ്ടെന്ന് കരുതുന്നു. എസ് തരംഗങ്ങളുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള സ്റ്റേറ്റ്മെൻറ്റ്സ് ആണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. ഓപ്ഷൻസ് നോക്കുക. Option A 1 2 3, option B 2 3 4, option C 1 3 4, option D ഇവയെല്ലാം.
അടുത്ത ക്വസ്റ്റ്യൻ, ഒരു വിപത്തിനെ ജനങ്ങൾക്ക് ഫലപ്രദമായി നേരിടാൻ കഴിയുന്ന സാഹചര്യം. ഓപ്ഷൻസ് നോക്കാം. ഓപ്ഷൻ എ അത്യാഹിതം, ഓപ്ഷൻ ബി ദുരന്തം, ഓപ്ഷൻ സി നഷ്ടസാധ്യത, ഓപ്ഷൻ ഡി ആഘാത സാധ്യത.
നാലാമത്തെ ക്വസ്റ്റ്യൻ നോക്കാം. തന്നിരിക്കുന്ന പ്രസ്താവനകൾ പരിശോധിക്കുക. 2 സ്റ്റേറ്റ്മെൻറ്റ്സ് തന്നിട്ടുണ്ട്. ആദ്യത്തെ സ്റ്റേറ്റ്മെൻറ്റ്, ഒരു കെട്ടിടത്തിൻ്റെ പ്രകൃത്യാലുള്ള കമ്പന കാലയളവ് ഭൂകമ്പ തരംഗങ്ങൾക്ക് തുല്യമല്ലാതെ വരികയാണെങ്കിൽ അവിടെ അനുരണനം സംഭവിക്കും. രണ്ടാമത്തെ സ്റ്റേറ്റ്മെൻറ്റ്, അനുരണനം നീണ്ടു നിൽക്കുകയാണെങ്കിൽ കെട്ടിടങ്ങൾ തകർന്നു വീഴും. ഓക്കെ, സ്റ്റേറ്റ്മെൻറ്റ്സ് ക്ലിയർ ആയിട്ടുണ്ടെന്ന് കരുതുന്നു. ഓപ്ഷൻസ് നോക്കാം. ഓപ്ഷൻ എ പി ക്യു ശരി, ഓപ്ഷൻ ബി പിയും ക്യൂവും തെറ്റാണെന്ന് പറയുന്നു, ഓപ്ഷൻ സി പി ശരിയാണ് ക്യൂ തെറ്റാണെന്ന് പറയുന്നു, ഓപ്ഷൻ ഡി പി തെറ്റ് ക്യൂ ശരി. അപ്പോൾ രണ്ട് സ്റ്റേറ്റ്മെൻറ്റ്സ് നന്നായിട്ട് വായിച്ചു നോക്കുക, എന്നിട്ട് ആൻസർ ചെയ്യാൻ ശ്രമിക്കുക.
അടുത്ത ക്വസ്റ്റ്യൻ, താഴെ തന്നവയിൽ ശരിയായ പ്രസ്താവനകൾ ഏവ? ശരിയായ പ്രസ്താവനകളാട്ടോ ചോദിച്ചിരിക്കുന്നത്. 1, വാതകത്തിൻ്റെ മർദ്ദം അതിലെ തന്മാത്രകളുടെ ചലനത്തെ സ്വാധീനിക്കുന്നു. 2, ഒരു പ്രതലത്തിൽ അനുഭവപ്പെടുന്ന ആകെ ബലത്തിൻ്റെയും പ്രതലത്തിൻ്റെ പരപ്പളവിൻ്റെയും ഹരണഫലമാണ് യൂണിറ്റ് പരപ്പളവിലെ ബലം. 3, ഒരു യൂണിറ്റ് പരപ്പളവിൽ അനുഭവപ്പെടുന്ന ബലമാണ് മർദ്ദം. 4, ഇവയെല്ലാം ശരിയാണ്. അപ്പോൾ ഓപ്ഷൻസ് ഏതൊക്കെയാണെന്ന് നോക്കാം. Option A 1 2 3 4, option B 1 2 3, option C 2 3, option D 1 2.
ഓക്കെ, ആൻസേഴ്സ് അറിയുന്നവർ കമൻറ്റ് ചെയ്യാം. ആറാമത്തെ ക്വസ്റ്റ്യൻ നോക്കാം. താഴെ തന്നിരിക്കുന്ന പ്രസ്താവനകൾ തെറ്റായവ ഏവ? അപ്പോൾ തെറ്റായിട്ടുള്ള പ്രസ്താവനകളാണ് ചോദിച്ചിരിക്കുന്നത്. 4 സ്റ്റേറ്റ്മെൻറ്റ്സ് തന്നിട്ടുണ്ട്. ആദ്യത്തെ സ്റ്റേറ്റ്മെൻറ്റ്, ഒരു പദാർത്ഥത്തിലെ തന്മാത്രകളുടെ ആകെ ഗതികോർജത്തിൻ്റെ അളവാണ് അതിൻ്റെ താപനില എന്ന് പറയുന്നു. രണ്ടാമത്തെ പ്രസ്താവന, ചലനം മൂലം ലഭിക്കുന്ന ഊർജമാണ് ഗതികോർജം എന്ന് പറയുന്നു. മൂന്നാമത്തത്, വാതകത്തെ ചൂടാക്കിയാൽ താപനില കൂടുകയും ചലന സ്വാതന്ത്ര്യം കൂടുകയും ചെയ്യുന്നു. നാലാമത്തെ സ്റ്റേറ്റ്മെൻറ്റ്, ഇവയെല്ലാം ശരിയാണ്. അതായത് ഈ 3 സ്റ്റേറ്റ്മെൻറ്റ്സും ശരിയാണെന്ന് പറയുന്നു. ഓപ്ഷൻസ് നോക്കാം. ഓപ്ഷൻ എ 1 മാത്രം, ഓപ്ഷൻ ബി 3 മാത്രം, ഓപ്ഷൻ സി 1ഉം 4ഉം, ഓപ്ഷൻ ഡി 4 മാത്രം.
അടുത്ത ക്വസ്റ്റ്യൻ, ചുവടെ തന്നിരിക്കുന്നതിൽ ആഗോളവൽക്കരണവുമായി ബന്ധപ്പെട്ട് ശരിയായ പ്രസ്താവന തിരഞ്ഞെടുക്കുക. ആഗോളവൽക്കരണം എന്നത് ഉദാരവൽക്കരണത്തിൻ്റെയും സ്വകാര്യവൽക്കരണത്തിൻ്റെയും പരിണിത ഫലമാണ്. 2, രാജ്യത്തിൻ്റെ സമ്പദ് വ്യവസ്ഥ ആഗോള സമ്പദ് വ്യവസ്ഥയുമായി സമന്വയിപ്പിക്കുന്നതിനെ പറയുന്നതാണ് ആഗോളവൽക്കരണം. ഓപ്ഷൻസ് ഏതൊക്കെയാണെന്ന് നോക്കാം. ഓപ്ഷൻ എ 1 ശരി, 2 തെറ്റ്. ഓപ്ഷൻ ബി 1ഉം 2ഉം തെറ്റ്. ഓപ്ഷൻ സി 1 തെറ്റ്, 2 ശരി. ഓപ്ഷൻ ഡി 1ഉം 2ഉം ശരിയാണെന്ന് പറയുന്നു.
ഓക്കെ, എട്ടാമത്തെ ക്വസ്റ്റ്യൻ നോക്കാം. താഴെ പറയുന്നവയിൽ ആഗോളവൽക്കരണത്തിൻ്റെ പ്രത്യാഘാതങ്ങളിൽ പെടുന്നത് ഏതൊക്കെ? ആദ്യത്തേത് രാഷ്ട്രീയ പ്രത്യാഘാതങ്ങൾ, രണ്ടാമത്തേത് സാമ്പത്തിക പ്രത്യാഘാതങ്ങൾ, മൂന്നാമത്തേത് സാംസ്കാരിക പ്രത്യാഘാതങ്ങൾ. ഓക്കെ, അപ്പോൾ ആഗോളവൽക്കരണത്തിൻ്റെ പ്രത്യാഘാതങ്ങളിൽ പെടുന്നവയാണ് ചോദിക്കുന്നത്. ഓപ്ഷൻസ് നോക്കാം. Option A 1 3, option B 2 3, option C 1 2, option D ഇവയെല്ലാം ഇതിൽ പെടുന്നതാണെന്ന് പറയുന്നു.
അടുത്ത ക്വസ്റ്റ്യൻ, ഒട്ടുമിക്ക ഭൂകമ്പങ്ങൾക്കും തൃപ്തികരമായ വിശദീകരണം നൽകുന്ന ഒന്നായി വ്യാപകമായി അംഗീകരിക്കപ്പെട്ട ഇലാസ്തികത ഉൽപ്പതന സിദ്ധാന്തം മുന്നോട്ട് വെച്ചത് ആരാണ്? ആരൊക്കെയാണെന്ന് നോക്കാം. Option A H. H. Reed, option B Charles F Richter, option C Mercalli, option D Alfred Wegener.
Okay, അപ്പോൾ നജ്മുനീസയുടെ ആൻസേഴ്സൊക്കെ കാണുന്നുണ്ട്. ഏത് ക്വസ്റ്റ്യൻ്റെ ആണെന്ന് മനസ്സിലാവുന്നില്ല. ഓക്കെ, ക്വസ്റ്റ്യൻ നമ്പർ കൂടി ആഡ് ചെയ്യാനായിട്ട് ശ്രമിക്കുക. അപ്പോൾ നമ്മൾ ടെലഗ്രാം ഗ്രൂപ്പിൽ ഇതിൻ്റെ ആൻസേഴ്സൊക്കെ ഷെയർ ചെയ്യുന്നതാണ്. അപ്പം നിങ്ങൾക്കൊന്ന് ക്രോസ് ചെക്ക് ചെയ്യാവുന്നതാണ് കേട്ടോ ആൻസേഴ്സൊക്കെ. നമുക്ക് ഇന്നത്തെ ലാസ്റ്റ് ക്വസ്റ്റ്യനിലേക്ക് പോവാം. കിളിമാഞ്ചാരോ അഗ്നിപർവ്വതം ഏതു തരം അഗ്നിപർവ്വതങ്ങൾക്ക് ഉദാഹരണമാണ്? നാലെണ്ണം തന്നിട്ടുണ്ട്. ആദ്യത്തേത് സജീവ അഗ്നിപർവ്വതം, അതായത് ആക്റ്റീവ് വോൾക്കാനോസ്. ഓപ്ഷൻ ബി നിഷ്ക്രിയ അഗ്നിപർവ്വതം, ഡോർമൻ വോൾക്കനോസ്. ഓപ്ഷൻ സി നിർജീവ അഗ്നിപർവ്വതം, എക്സ്റ്റിൻറ്റ് വോൾക്കനോസ്. ഓപ്ഷൻ ഡി ഇവയൊന്നുമല്ല. അപ്പോൾ ഇതിലേതാണ് കിളിമാഞ്ചാരോ അഗ്നിപർവ്വതം എന്ന് പറയുന്നത് എന്നുള്ളതിന് ആൻസർ കമൻറ്റ് ചെയ്യുക. ഓക്കെ, അപ്പം നമ്മുടെ ഇന്നത്തെ ക്വസ്റ്റ്യൻസ് എല്ലാം കഴിഞ്ഞിട്ടുണ്ട്. കുറച്ച് പേരെങ്കിലും ആക്റ്റീവായിട്ടിരുന്നിട്ടുണ്ട്. എന്നും ഇതുപോലെ ആക്റ്റീവായിട്ടിരിക്കുക. എല്ലാവരും നന്നായിട്ട് പഠിക്കുക. ഇപ്പം ഇന്ന് 4 ചാപ്റ്റേഴ്സാണ് നമുക്ക് പഠിക്കാനുള്ളത്. അപ്പം അത് നിങ്ങൾക്ക് ഈസി ആയിട്ട് പഠിച്ച് തീർക്കാവുന്നതേ ഉള്ളൂ. നന്നായിട്ട് പഠിക്കുക. എക്സാമൊക്കെ അടുത്തെത്താനായിട്ടുണ്ട്. ഇനി ആരെങ്കിലും ബ്രിസ്റ്റു ലേണിംഗ് ആപ്പ് ഇൻസ്റ്റാൾ ചെയ്യാത്തവരുണ്ടെങ്കിൽ വേഗം തന്നെ ഇൻസ്റ്റാൾ ചെയ്യുക, പഠിച്ചു തുടങ്ങിക്കോളാം, പ്രീമിയം മെമ്പർ ആവുക. ഓക്കെ, അപ്പോൾ എല്ലാവർക്കും ഒരു നല്ല ദിവസം ആശംസിക്കുകയാണ്. Wish you all the very best. Thank you.
Thank you.